അതെ, നമ്മളൊരു പാർട്ട്ണറെ ചൂസ് ചെയ്യുമ്പോൾ ലവ് മാരേജ് ആണെങ്കിലും അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും നമ്മൾ ഒരുപാട് ചിന്തിച്ച് ഇത് നമുക്ക് സെറ്റ് ആവോ എന്നൊക്കെ നോക്കി തന്നെയാണ് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ആ ലൈഫിലേക്ക് നടന്നു കയറുമ്പോൾ പല വിധത്തിലുള്ള പ്രോബ്ലംസ് ചിലപ്പോൾ ഉണ്ടായേക്കാം. കുറച്ച് നാളുകൾക്ക് ശേഷം, അല്ലെങ്കിൽ ചിലപ്പോൾ ആദ്യമേ തന്നെ, ഒരു പക്ഷേ പല പല പ്രോബ്ലംസ്. ഇന്ന പ്രോബ്ലം എന്ന് ഞാൻ പറയണില്ല. പരപുരുഷ ബന്ധവും പരസ്ത്രീ ബന്ധവും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കഞ്ചാവ്, അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ, അങ്ങനെയുള്ള ഇതിലേക്ക് അടിമപ്പെടുക, ആരാണ് രണ്ടുപേരിൽ ആരാണെങ്കിലും അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ മാത്രമല്ലേ നമ്മളൊരു ഡിവോഴ്സിനെ പറ്റി ചിന്തിക്കേണ്ടതുള്ളൂ. ഒരു അസുഖം വരുന്നത് കുഴപ്പമല്ല, നമ്മുടെ കുറ്റമല്ല. അല്ലെങ്കിൽ അസുഖം മനസ്സിനെ ബാധിക്കുന്നതും നമ്മുടെ കുറ്റമല്ല. അപ്പോൾ കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത് ഹസ്ബൻഡും വൈഫും അന്യോന്യം. നിങ്ങൾ വേറെ ഒരു വിവാഹം ബന്ധം തേടിപ്പോയി ഇത് ശരിയാകുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ ശരിയാകുമെന്ന് ഉള്ളതിന് എന്താണ് ഉറപ്പുള്ളത്, അല്ലേ? ആലോചിച്ച് നോക്കൂ. നമുക്ക് കിട്ടിയതിനെ നമുക്കൊന്ന് ശരിയാക്കാൻ ശ്രമിച്ചു നോക്കാം, അല്ലേ? പറ്റിയില്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വഴി നോക്കണം. അതായത് അടി പിടി എല്ലാം ഉണ്ടെങ്കിൽ അന്യോന്യം കേട്ടോ, ഹസ്ബൻഡും ഉണ്ട് ഇപ്പോൾ വൈഫും ഉണ്ട്, രണ്ടുപേരും, ഞാൻ ഒരു ജെൻഡർ എന്ന് പറയുന്നില്ല, അന്യോന്യം നിങ്ങൾ ദേഹോപദ്രവം ചെയ്യുകയാണെങ്കിൽ, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മാറേണ്ടത് തന്നെയാണ് ആ വിവാഹ ജീവിതത്തിൽ നിന്ന്. That's a toxic relationship. അതല്ലാത്തതെല്ലാം നമ്മളൊന്ന് ട്രൈ ചെയ്യേണ്ടതല്ലേ? ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റില്ലേ? Because ഒരു കടലിന് ടൈഡില്ലെങ്കിൽ അതിനെന്തെങ്കിലും ഭംഗിയോ മനോഹാരിതയോ ഉണ്ടാവോ? ജീവിതവും അങ്ങനെ തന്നെയല്ലേ? അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാകുക തന്നെ ചെയ്യും, അല്ലേ? ചിന്തിച്ചു നോക്കൂ. എന്നെ കല്ലെറിയരുത്.